ബീഹാറിൽ നടപ്പാക്കി വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ച S I R അഥവാ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം രാജ്യവ്യാപകമായി നടപ്പാക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളവും ഉടൻ എസ് I ആറിലേക്ക് കടക്കും. ഇങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുന്നവർക്ക് മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനാകൂ. ബീഹാറിൽ S I R വന്നതോടെ പട്ടികയിൽ നിന്ന് അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാർ പുറത്താക്കപ്പെട്ടു. കേരളത്തിലും ഇതുപോലെ ലക്ഷക്കണക്കിന് പേർക്ക് വോട്ടവകാശം നഷ്ടപ്പെടുമോ? ഇത്തരം ആശങ്കകൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? എന്തിനാണ് S I R? എന്താണ് ഇതിന്റെ നടപടിക്രമം? വോട്ടർമാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? നോക്കാം. മരിച്ചവർ, താമസം മാറിയവർ, ഒന്നിലധികം തവണ പട്ടികയിൽ ഇടം പിടിച്ചവർ, പൗരന്മാർ അല്ലാത്തവർ എന്നിവരുടെ പേരുകൾ ഒഴിവാക്കി യോഗ്യരായ എല്ലാ വോട്ടർമാരെയും പട്ടികയിൽ ഉൾപ്പെടുത്തുകയാണ് എസ് I ആറിന്റെ ലക്ഷ്യം. ഇതിനായി രണ്ടായിരത്തി രണ്ടിലെ പട്ടിക അടിസ്ഥാനമാക്കിയാണ് വോട്ടർ പട്ടിക പുതുക്കുക. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക നിലവിലുള്ളപ്പോൾ പിന്നെന്തിനാണ് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള പട്ടിക അടിസ്ഥാനമാക്കുന്നത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. ഏറ്റവും ഒടുവിൽ രേഖകൾ പരിശോധിച്ച് വോട്ടർ പട്ടികയിൽ തീവ്ര പരിഷ്കരണം വന്നത് രണ്ടായിരത്തി രണ്ടിലായിരുന്നു. അതുകൊണ്ടാണ് അന്നത്തെ പട്ടിക അടിസ്ഥാനമാക്കുന്നത് എന്നാണ് കമ്മീഷൻ പറയുന്നത്. ഇനി ഇതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് കൂടി നോക്കാം. എസ് I ആറിനായി രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും വോട്ടർ പട്ടികയാണ് താരതമ്യം ചെയ്യുക. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ളവർക്ക് പേര് നിലനിർത്താൻ പുതുതായി തിരിച്ചറിയൽ രേഖകൾ നൽകേണ്ട ആവശ്യമില്ല. ബി എൽ ഒമാരുടെ വെരിഫിക്കേഷൻ നടപടിയുടെ ഭാഗമായി ഒരു എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മാത്രം മതി. ബി എൽ ഒമാർ വീട്ടിലെത്തുമ്പോൾ നേരിട്ടോ ഓൺലൈനായോ ഫോം പൂരിപ്പിക്കാം. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരില്ല, പിന്നീടുള്ള പട്ടികയിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരെല്ലാം തിരിച്ചറിയൽ രേഖകൾ നൽകണം. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വോട്ടവകാശം. അതായത് നിങ്ങളുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഇല്ല, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പട്ടികയിൽ ഉണ്ടെങ്കിൽ പോലും രേഖകൾ നൽകി വോട്ടവകാശം ഉറപ്പിക്കണം. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് വോട്ടർമാർ സംസ്ഥാനത്തുണ്ട്. വോട്ടർ പട്ടികയിൽ പുതുതായി പേര് ചേർക്കേണ്ടവരും രേഖകളും വിവരങ്ങളും നൽകണം. അതായത് രണ്ടായിരത്തി രണ്ടിന് ശേഷം പട്ടികയിൽ പേര് ചേർത്തവരും പുതുതായി ചേർക്കേണ്ടവരും ഏതാണ്ട് ഒരേ നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകണം. പുതുതായി പേര് ചേർക്കുന്നതിനൊപ്പം ഒഴിവാക്കാനും മറ്റൊരിടത്തേക്ക് മാറ്റാനും അവസരമുണ്ട്. ഇങ്ങനെ ബി എൽ ഒമാർ എല്ലാവരുടെയും വീടുകളിലെത്തി നടപടികളെല്ലാം പൂർത്തീകരിച്ച ശേഷം കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. അതിൽ ആക്ഷേപമുള്ളവർക്ക് വീണ്ടും അപേക്ഷ നൽകാം. ശേഷം അന്തിമ പട്ടിക വരും. പ്രവാസി വോട്ടർമാർക്കും പട്ടിക പുതുക്കാൻ അവസരമൊരുക്കും. പ്രവാസി മലയാളികളുടെ നിലവിലെ ലിസ്റ്റിൽ തൊണ്ണൂറായിരത്തി അൻപത്തി ഒന്ന് പേരാണ് ഉള്ളത്. പതിനഞ്ച് ലക്ഷത്തോളം പേർ ഇതിന് പുറത്താണ്. ഇതിൽ വിദേശങ്ങളിൽ പൗരത്വം എടുത്തവരും ഉണ്ടാകാം. നിലവിൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. ഓൺലൈനായി രേഖകൾ അപ്ലോഡ് ചെയ്യാം. ഒരു ബി എൽ ഒ നിർബന്ധമായും അവരുടെ വീടുകളിൽ പോയി പരിശോധിച്ച് അവർ അവിടുത്തുകാരാണെന്നും മറ്റും ഉറപ്പുവരുത്തും. എന്നാൽ കുടുംബം ഉൾപ്പെടെ സ്ഥലത്തില്ലാത്ത പ്രവാസികൾക്ക് S I R നടപടികൾ പൂർത്തിയാക്കൽ അത്ര എളുപ്പമല്ല. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് വോട്ടർമാർക്ക് പരിശോധിച്ച് ഉറപ്പുവരുത്താം. അതിനായി പട്ടിക തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലുണ്ട്. പുതിയ പട്ടികയിൽ പേര് ചേർക്കാൻ പരിഗണിക്കുന്ന രേഖകൾ ഏതെല്ലാമാണെന്ന് കൂടി നോക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൊതുമേഖലാ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകുന്ന തിരിച്ചറിയൽ കാർഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് മുമ്പ് സർക്കാർ, തദ്ദേശ സ്ഥാപനങ്ങൾ, ബാങ്ക്, എൽ ഐ സി, പൊതുമേഖലാ സ്ഥാപനം എന്നിവ നൽകിയ ഏതെങ്കിലും തിരിച്ചറിയൽ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ്.
പാസ്പോർട്ട്, അംഗീകൃത ബോർഡുകളോ സർവകലാശാലകളോ നൽകിയ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, സ്ഥിര താമസക്കാരാണെന്ന ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റിയുടെ സർട്ടിഫിക്കറ്റ്, വനാവകാശ certificate, O B C, S C, S T certificate അല്ലെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ്, ദേശീയ പൗരത്വ പട്ടിക, സംസ്ഥാന സർക്കാരോ തദ്ദേശ സ്ഥാപനങ്ങളോ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ, സർക്കാർ നൽകുന്ന ഭൂമി ഭവന കൈമാറ്റ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്. ഈ പന്ത്രണ്ട് വെരിഫിക്കേഷൻ രേഖകളിൽ ആധാർ കാർഡ് ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ചേർത്തതാണ്. വോട്ടർ I deo ration കാർഡോ ഇവിടെ തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കുന്നുമില്ല. എസ് I ആറിലൂടെ അർഹതയുള്ള ആരും ഒഴിവാകില്ലെന്നും അനർഹർ മാത്രമേ പുറത്താകൂ എന്നുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിക്കുന്നത്. എന്നാൽ ബീഹാറിൽ അറുപത്തഞ്ച് ലക്ഷത്തോളം പേർ പട്ടികയിൽ നിന്ന് പുറത്തായ ആശങ്ക നിലനിൽക്കുന്നതിനാൽ എസ് I ആറിലെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ കേരളത്തിലെ ബി ജെ പി ഇതര പാർട്ടികൾ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി നിരവധി തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്തവർ വീണ്ടും രേഖകൾ നൽകി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നതിനെയാണ് പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നത്. എന്നാൽ വിയോജിപ്പുണ്ടെങ്കിലും എസ് I ആറിനെ കണ്ണടച്ച് എതിർക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് പാർട്ടികൾ. എതിർപ്പ് നിലനിർത്തി തന്നെ സഹകരിക്കാനാണ് പ്രധാന പാർട്ടികളുടെ ആലോചന. അതേസമയം ബീഹാർ മാതൃകയിൽ ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്ന നടപടിയുണ്ടായാൽ എതിർക്കുമെന്ന് C P M, C P I, Congress കക്ഷികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് വ്യാപകമായി ഒഴിവാക്കി എന്ന രീതിയിലുള്ള പരാതിക്ക് സാധ്യത നന്നേ കുറവാണ്. ഉയർന്ന സാക്ഷരതയും ഈ സാക്ഷരതാ നിരക്കും കാരണം കേരളത്തിൽ വോട്ടർ പട്ടിക തട്ടിപ്പ് താരതമ്യേന കുറവാണെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്ന വേളകളിലെല്ലാം വോട്ടർ പട്ടികയിൽ കള്ളവോട്ടുണ്ടെന്ന വിമർശനം കോൺഗ്രസ് സ്ഥിരമായി ഉന്നയിക്കുന്ന കാര്യമാണ്. അടുത്തിടെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ അടൂർ പ്രകാശ് എം പി സ്വന്തം നിലയിൽ ധാരാളം കള്ളവോട്ടുകൾ കണ്ടെത്തിയിരുന്നു. തൃശൂരിൽ വോട്ട് അനധികൃതമായി ചേർത്ത് ബി ജെ പി നടത്തിയ വോട്ട് പിടുത്തമാണ് സുരേഷ് ഗോപിയുടെ ജയത്തിന് കാരണമെന്ന് കോൺഗ്രസും സി പി ഐയും ആരോപിച്ചിരുന്നു. ഇങ്ങനെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെ പതിവായി ശബ്ദമുയർത്തുന്നതിനാൽ അതിനൊരു പരിഹാരമെന്ന നിലയിൽ കൊണ്ടുവരുന്ന വോട്ടർ പട്ടിക ശുദ്ധീകരണത്തെ പൂർണ്ണമായും തള്ളാൻ ഈ പാർട്ടികൾക്കാകില്ല. ഒരു ഭാഗത്ത് വോട്ടർ പട്ടികയിലെ പരിഷ്കരണം വേണമെന്ന് പറയുകയും മറുഭാഗത്ത് ഇതിനുള്ള ശ്രമത്തെ എതിർക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണെന്ന് ബി ജെ പിയുടെ നിലപാട്. രണ്ടായിരത്തി രണ്ടിലെ പട്ടിക പ്രകാരം രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷമായിരുന്നു കേരളത്തിലെ വോട്ടർമാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്ക് പരിശോധിക്കുമ്പോൾ വോട്ടർമാരുടെ എണ്ണം രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷമാണ്. രണ്ടായിരത്തി രണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോൾ കൂടിയത് അൻപത്തിനാല് ലക്ഷം വോട്ടർമാർ. ഇത്രയും പേരും പുതുതായി പേര് ചേർക്കേണ്ടവരും ഉൾപ്പെടെ പിന്നെയും ലക്ഷക്കണക്കിന് ആളുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിക്കകം എസ് I R നടപടികൾ പൂർത്തീകരിക്കണം. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ രേഖകൾ നൽകി വോട്ടവകാശം ഉറപ്പിക്കാൻ ഇവർക്കെല്ലാം സാധിക്കുമോ എന്ന കാര്യത്തിലും ആശങ്കയുണ്ട്.